ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുനിത കിച്ചൺ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മിക്സി ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് മറക്കാതെ കാണണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ സ്ഥിരമായിട്ട് മിക്സിയുടെ ജാറൊക്കെ ഉപയോഗിക്കുമ്പം അതിൻ്റെ ആ ബാക്ക് ഭാഗത്തൊക്കെ നിറയെ അഴുക്ക് പറ്റാറുണ്ട്. അപ്പോൾ അങ്ങനെ അഴുക്ക് പറ്റുമ്പോൾ പെട്ടെന്ന് തന്നെ ആ മിക്സിയുടെ ജാറൊക്കെ ഇല്ലാതാവാറുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് ഇളക്കി കളയേണ്ട നല്ലൊരു ടിപ്സാണ് കേട്ടോ. അതിന് വേണ്ടി ഞാൻ ഇവിടെ കുറച്ച് ബേക്കിംഗ് സോഡ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവൊന്നും നമുക്ക് പറയുന്നില്ല, കുറച്ചളവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറു ചൂടുവെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂട് കൂടാൻ പാടില്ല, ചെറു ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ഒന്ന് അത് നല്ലതുപോലെ കുതിർന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് വയ്ക്കാം കേട്ടോ. ഇനി നമ്മളിത് വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നത് കോൾഗേറ്റാണ് ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ വെള്ള കളറിലുള്ള കോൾഗേറ്റാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു ബ്രഷിലേക്ക് കുറച്ച് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ എല്ലാ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്ര പഴയ മിക്സിയുടെ ജാറായാലും നമ്മൾ ഇതുപോലെ വൃത്തിയാക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ സൈഡിലൊക്കെ ഇതുപോലെ അഴുക്ക് പറ്റി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ മിക്സിയുടെ ജാറ് ഇല്ലാതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഇതുപോലെ ഇത് ബേക്കിംഗ് പൗഡറൊക്കെ ഉപയോഗിച്ച് നമ്മളിത് കഴുകിയെടുക്കുകയാണെങ്കിൽ, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇതെല്ലാ സൈഡും ഒന്ന് നല്ലതുപോലെ തേച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കഴുകിയപ്പോൾ കണ്ടോ നല്ലതുപോലെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അകത്തുള്ള അഴുക്കെല്ലാം അങ്ങ് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ലൊരു ടിപ്സാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്സ് നമ്മുടെ മിക്സി വൃത്തിയാക്കുന്ന ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയൊക്കെ നമ്മൾ എന്നും നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും സാഹചര്യങ്ങൾ കാരണം എന്നും നമുക്ക് മിക്സി വൃത്തിയാക്കാൻ പറ്റാറില്ല. അപ്പോൾ നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കുകയാണെങ്കിൽ നല്ലതുപോലെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സി വൃത്തിയാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് കുറച്ച് കോൾഗേറ്റാണ് എടുത്ത് കൊടു ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് ഷാമ്പു ആണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നമ്മൾ ഏത് ഷാമ്പു ആയാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇവിടെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇവിടെ കുറച്ച് അളവിൽ ചേർത്ത് കൊടുക്കുകയാണ്. അടുത്ത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് കുറച്ച് അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു കോൾഗേറ്റും ആ ഷാമ്പുവും ആ ബേക്കിംഗ് സോഡയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു കുഴമ്പ് പരുവത്തിൽ നമുക്കൊന്ന് ആക്കിയെടുക്കാം കേട്ടോ.
ഇനി അടുത്ത് നമ്മൾ ആ മിക്സിയുടെ എവിടെ നമ്മൾ അഴുക്ക് പറ്റി പിടിച്ചിരിക്കുന്നു അവിടെ എല്ലാം നമുക്കിതുപോലെ ഒരു ബ്രഷോ അല്ലെങ്കിൽ ഒരു സ്ക്രബ്ബറോ ഉപയോഗിച്ച് ഒരു നമ്മൾ പഞ്ഞി പോലത്തെ സ്പോഞ്ചായിട്ടുള്ള സ്ക്രബ്ബർ തന്നെ ഉപയോഗിക്കണം കേട്ടോ. ഇതിൽ നമ്മൾ ഇതിൽ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും ഉപയോഗിച്ച് നമ്മൾ മിക്സി ജാർ മിക്സി ആയാലും മിക്സിയുടെ ജാറൊക്കെ വൃത്തിയാക്കി എടുക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ ഇതുപോലത്തെ സ്പോഞ്ചായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് വേണം നമ്മളിതൊക്കെ കഴുകിയെടുക്കാൻ. അപ്പം ഞാൻ ഇവിടെ ബ്രഷ് ഇട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു ചെറിയ സ്ക്രബ്ബർ ഉപയോഗിച്ചാണ് ഞാൻ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് അഴുക്കിരിക്കുന്ന എല്ലാ ഭാഗത്തും ഒന്ന് നല്ലതുപോലെ ആ ഒരു കോൾഗേറ്റിൻ്റെ മിക്സ് കൊണ്ട് നമുക്ക് എല്ലായിടവും ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒരാഴ്ചയിൽ ഒരു ദിവസം നമ്മൾ വൃത്തിയാക്കുകയാണെങ്കിൽ നല്ലതുപോലെ മിക്സി കുറേ കാലം, ഇത് തന്നെ കുറേ വർഷമായ മിക്സിയാണ് കേട്ടോ. ഒരു ഒമ്പത് പത്ത് വർഷം വരെ ആയ മിക്സിയാണിത്. അപ്പോൾ നമ്മൾ അത്രയും സൂക്ഷിക്കും തോറും നമുക്ക് നല്ലതുപോലെ മിക്സിയൊക്കെ സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ അതവിടെ അഴുക്കുള്ള എല്ലാ ഭാഗത്തും നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മളൊരു സ്ക്രബ്ബർ ഉപയോഗിച്ചാണ് ഒന്ന് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ആ ഭാഗത്തൊക്കെ ഒന്ന് നമ്മൾ സ്പോഞ്ചായിട്ടുള്ള സ്ക്രബ്ബർ ഉപയോഗിച്ച് എല്ലായിടവും ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനതിവിടെ എല്ലായിടും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നനയ്ക്കാൻ പാടില്ല, ഒരു തുണിയിൽ വെള്ളം മുക്കിയ ശേഷം നമുക്കിതുപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എർത്തൊക്കെ വരും. അപ്പോൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ നല്ലതുപോലെ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഇതുപോലത്തെയൊക്കെ ബോട്ടിൽ, ചെറിയ ബോട്ടിലൊക്കെ വാങ്ങിച്ച് വെള്ളമൊക്കെ കുടിച്ച ശേഷം നമ്മൾ ബോട്ടിൽ കളയുകയാണ് ചെയ്യണത്. അതിൻ്റെ അടപ്പൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലത്തെ മിക്സിയുടെ ആ ഒരു അടിഭാഗത്ത് ഒരു പശ പോലെ നമുക്ക് അതിൻ്റെ വാഷർ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അത് നമ്മൾ ഒട്ടിപ്പിടിച്ചായിരിക്കും ഇരിക്കുന്നത് ഈ നമ്മൾ ടേലിലൊക്കെ വയ്ക്കുമ്പോൾ. അതങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ഇതുപോലെ ആ വാഷറിലേക്ക് ഇതുപോലെ അടപ്പൊന്ന് വച്ച് കൊടുക്കുകയാണെങ്കിൽ, അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മിക്സി എവിടെ വേണമെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് നീക്കി കൊണ്ട് പോകാനൊക്കെ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ ആ ഒരു ടൈലിൻ്റെ പുറത്തൊന്നും നമുക്കത് ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് നീക്കിയൊക്കെ കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഇതുപോലത്തെ ചെറിയ അടപ്പൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ മിക്സിയുടെ ആ മിക്സി മാത്രമല്ല കേട്ടോ, ഗ്യാസിൻ്റെ ആ അടിഭാഗത്തൊക്കെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് നീക്കി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടിപ്സാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെ നമ്മൾ ഗ്രാമ്പു, പട്ട, ഏലക്കയൊക്കെ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് എന്തൊക്കെ നമ്മൾ ഉപയോഗിച്ചാലും അത് പോവാതെ ഇരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് എളുപ്പത്തിന് അതിൻ്റെ സ്മെല്ലൊക്കെ പോകാനുള്ള നല്ലൊരു ടിപ്സാണ് കേട്ടോ അടുത്ത് കാണിക്കുന്നത്.
അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ചെറിയ കഷ്ണം ചിരട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചിരട്ട ഒന്ന് നമുക്കൊരു മെഴുക് തിരിയിൽ വെച്ച് ഒന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. ഒരു അഞ്ചോ പത്ത് അഞ്ച് മിനിറ്റ് വയ്ക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് തന്നെ കത്തി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ആ കത്തി ചിരട്ട ഒന്ന് കത്തിച്ച ശേഷം ഞാൻ ഇവിടെ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ കത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനെ ഒന്ന് അണച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു തീയെ ഒന്ന് അണച്ചു കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ആ മൂടി വെച്ച് ഒന്ന് മൂടി കൊടുക്കുക കേട്ടോ. അപ്പോൾ മൂടിയ ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നമ്മൾ മൂടി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പുകയുടെ സ്മെല്ല് കൊണ്ട് തന്നെ അതിൻ്റെ അകത്തുള്ള ആ ഒരു പട്ടയുടെയും ഗ്രാമ്പിൻ്റെയും സ്മെല്ലെല്ലാം ഒന്ന് മാറിക്കിട്ടും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ആ ഒരു ചിരട്ടയുടെ മണമായിരിക്കും നമുക്ക് അതിൽ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ലൊരു ടിപ്സാണ് കേട്ടോ ഇതും. അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ കുറേ നാളൊക്കെ മിക്സിയുടെ ജാർ ഉപയോഗിച്ച ശേഷം കുറേ നാൾ എടുക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മിക്സിയുടെ ജാറിൻ്റെ ബ്ലൈഡൊക്കെ നല്ലതുപോലെ ടൈറ്റ് ആവാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് ഒരു തുള്ളി എണ്ണ, ഒന്നോ രണ്ടോ തുള്ളി എണ്ണ ഒന്ന് ആ ഒരു ബ്ലൈഡിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല സ്റ്റക്കായിട്ടിരിക്കുന്ന ആ ഒരു മിക്സിയുടെ ബ്ലൈഡ് നല്ലതുപോലെ ഒന്ന് അത് കറങ്ങിക്കിട്ടും കേട്ടോ. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വച്ചതിന് ശേഷം നമ്മൾ മിക്സിയിൽ അടിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ആ മിക്സിയുടെ ഇത് ബ്ലൈഡൊക്കെ നല്ലതുപോലെ നമുക്ക് അത് ടൈറ്റായിരിക്കുന്നതൊക്കെ മാറി നല്ലതുപോലെ ലൂസായി കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ.